ഇല്ലാത്തതെന്തേ?
തേനൊലിയോ. നാളേക്ക് കയറണം ആഡ്സൻസിന്റെ കറക്റ്റാക്കാൻ.
നാളേക്ക് കേറണം. അതിന് ഇവിടെ ഇരുന്നിട്ട് live ഇട്ടിട്ട് നിനക്ക് കേറുവോ?
live ഇട്ടിട്ടിട്ട് കയറ്റുക. മിണ്ടാത്തതെന്തേ? തേനൊലിയോ തേങ്ങയോ? അറബ് പറയണ നാട്ടിലാണെനിക്ക് ജോലി. ഉം. ഉമ്മാന്റെ ഉപ്പ. വാ. ആരുമില്ലേ? പെട്ടിട്ടുള്ളൂ, വരുമായിരിക്കും.
ഇപ്പൊ തന്നെ പറഞ്ഞു വെച്ചേക്കുന്നത്.
ഈ കാക്കു ചെയ്യുന്ന പോലെ ഇല്ലേ?
ഉം.
ആ വലിയ വട്ടാണ് ക്യാമറ.
ഏ?
വലിയ വട്ടാണ് ക്യാമറ.
വലിയ വട്ടോ?
ബേക്കിലുള്ള
ശരി, ഹായ്ഡാ. ഏ?
ക്യാമറ ബാക്കിൽ തൊപ്പിച്ചോ.
എന്തിനാ?
പിന്നെ ബാക്കിലായാലും പ്രശ്നമില്ല.
എന്റെ ബാക്ക് ക്യാമറ അങ്ങനെ ആവൂല.
ഇവിടെ
സ്റ്റോറീസ് ഹായ്ഡാ. നിയ it's you. നീയേ റിയേ അതാരാ?
ജോലി നാട്ടിക്ക.
ഷിബിലെ.
ആ, എന്റെ തൊഴിലല്ലേ?
ഉറക്കം വന്നിട്ട് തോന്നുന്നു.
ബ്രോ, സുമി ഹായ്.
കാണുന്നറിയോ?
സ്റ്റോറീസ് ചെയ്യുന്നുണ്ട്. സോറി റിവ എന്ന് പറയുന്നുണ്ട്. സ്റ്റോറി
സാമാന്യം വിളിച്ച് എണീക്കുന്നില്ല ഉമ്മ.
ഞാൻ അവിടെ ഉണ്ട്. You not me.
പോയാലും അറിയൂല.
എന്ത്? എവിടുന്ന്? പാട്ട് കഴിഞ്ഞു അഞ്ചുക. പാട്ട് അപ്പുറത്തേരുന്നില്ലേ? ജംസിന്റെ ലൈവിലായിരുന്നില്ലേ? അത് കഴിഞ്ഞ് സുമിനെ വിളിക്കണ്ട സ്റ്റോറി.
അല്ല.
ബ്രോ, എന്താ വിശേഷം? സുഖം? സുഖമാണ് സ്റ്റോറി. സുഖം, സുഖകരം, സന്തോഷം. തേനൊലിയോ തേങ്ങയോ. സ്റ്റോറീസ്, എന്റെ വിശേഷം എന്താടാ? സുഖാണോ? तुम्हें मुझे भी सब कर गिना. Good bro. മയിൽപ്പീലിയെ ഹൈഡാ, ലേക്ക് അടിച്ച് തരുവാ. സജോ welcome. മയിൽപ്പീലി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് നിനക്ക്? സൂപ്പർ എന്നുണ്ട് മയിൽപ്പീലി. സുമയാണോ മോള് പോകുന്നത്? നാല് സജു, thank you. Sumiya ഇന്ത്യയാണ്. റോയലിനെ വിളിക്കേണ്ട സ്റ്റോറി. തേനൊലിയോ.
മിണ്ടാത്തതെന്തേ? S M S M A hello ഒന്നും വിട്ടതാ ഓടുന്നു. എടുക്ക ഓടുന്നു. ചോറിനെ കൊണ്ടായെന്ന് പറയുന്നുണ്ട്. ഏടെ പോന്ന് അണ്ണാ? വൺ ലൈക്ക് കണ്ട പോലെ ഏതോ ലൈവ് കണ്ട പോലെ എന്നാ. ഏത് ലൈവില്? എസ് എം എ ഏടെ പോന്ന്? കഴിച്ചോ? കഴിച്ചില്ല, കഴിക്കണം. ചോറ് വെച്ചിട്ട് വരാ. സമയം എത്ര ആയിട്ടുള്ളൂ? എടപ്പ പോന്ന് നീ? പതിനൊന്നേ മുക്കാലായോ? ഒന്നേ മുക്കാലായിട്ടുള്ളൂ. അതില്ലേ, കുറച്ചിട്ട് പോവാ. ഇല്ലെങ്കിൽ ചോറ് വെച്ചിട്ട് വാ വേമ്പാ. ഇല്ല, കഴിച്ചില്ല, കഴിക്കണം.
ശരി. ഇന്നെന്താ ലക്ഷദ്വീപ് സ്പെഷ്യലോ അതോ നാട്ടിൽ ഇവിടുത്തെ മലപ്പുറം സ്പെഷ്യലോ?
ഇന്ന് ലക്ഷദ്വീപ് സ്പെഷ്യല്.
ആണോ? എന്തുവാ?
ലക്ഷദ്വീപ് കഞ്ഞി.
കഞ്ഞിയാ? അത് നമ്മളെ ഇവിടെയും കിട്ടുന്നല്ലേ.
ലക്ഷദ്വീപ് സ്പെഷ്യൽ കഞ്ഞിയാണ്.
നമ്മളവിടെ പനിയുള്ളവരൊക്കെ കുടിക്കുന്നതും അല്ലാത്തപ്പോ കുടിക്കുന്നതൊക്കെ കഞ്ഞി തന്നെയല്ലേ, പിന്നെന്താ? അതെന്താ?
നമ്മളല്ലെങ്കിലും നിങ്ങളെയൊക്കെ ഞാൻ ഫസ്റ്റ് ആണോ കാണുന്നത്? പറയൂ. ആണോ? എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് ചാനൽ സബ്ബാക്കിക്കോ. ഹായ്. നീ കഴിച്ചോ സജോ?
ഞാൻ കഴിച്ചു.
എന്താ സ്പെഷ്യല്?
കൂന്തൾ.
ആ ആ ആ.
എന്തുവാ എന്നിട്ട്? നല്ല പിന്നെന്താ കഞ്ഞി മാത്രാ? കഞ്ഞിക്ക് എന്തുവാ?
അറിയില്ലടാ, കഴിച്ചില്ലേ.
എവിടെ യാസിന്തേ?
യാസിയോട് എന്താ കഞ്ഞി എത്ര മോശമാണോ? അല്ലല്ല, നിന്നെ സബ്.
മോശല്ല, സ്പെഷ്യലാന്നാ പറഞ്ഞ. അപ്പൊ ഞാൻ പറഞ്ഞു മോപ്പ കഞ്ഞിക്കെത്ത എത്ര വലിയ സ്പെഷ്യല്ന്ന് ചോദിച്ചതാ. അല്ല മോശമായിട്ടല്ല ഞാൻ പറഞ്ഞെ. കഞ്ഞിന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താ സ്പെഷ്യൽ ചോദിച്ചപ്പോ കഞ്ഞി പറഞ്ഞപ്പേ.
കൈലാസ്. നമ്മടെ കഞ്ഞി ഇതാ കടന്നുറങ്ങുന്നത്.
ആര്?
ജംഷി.
ആണോ? അല്ല, എന്താ പനി കുറവില്ല ജംഷിക്ക്?
ആ, കുറവുണ്ട്.
അത് പാത്തു അങ്ങോട്ട് പാ കൊടുത്തല്ലേ?
ഉം.
ആ ആള് മാറിയില്ലേ?
സജ്ജോ ഏ, മു- മുർഷിയെ, മുർഷി അല്ല, യാസിയെ, മുർഷിദ് അന്നെ ചോദിക്കുന്നു.
ഏ, ഈ സാധനത്തിന്റെ വികൃതിയായി. അപ്പൊ ഉറങ്ങല്ലേ?
എടി പൊട്ടത്തി, ഇജ്ജ് എവിടെ? എ എങ്ങനെയാണ് കഞ്ഞി വെച്ചും കൂടെ പറ.
യാസിയെ, ഓളതാ ഫോണിലാ.
ഫോണിലാ?
ആരോ ഫോൺ വിളിച്ച് സംസാരിക്കണേ.
എന്നാ പറയാ?
അല്ലോ, ഈ എന്താ കഴിച്ച് സജോ?
ചോറ്, കുമ്പളങ്ങ തേങ്ങ അരച്ച കറി, പിന്നെ കൂന്തൽ ഫ്രൈ ആക്കി. പിന്നെന്താ?
കിട്ടാ കൈലാസ്.
പിന്നെ കൈപ്പങ്ങ തക്കാളി പുളിയൊക്കെ ഇട്ടിട്ടൊരു ഉപ്പേരി.
അല്ല, ഈ മറ്റേ സം- മറ്റേ പഴം വളർന്നാ?
ഏത് പഴം?
ആ മധുരം.
അത് മരായിട്ടുള്ളൂ, കായുണ്ടായില്ലടാ. അതല്ലേ നാരങ്ങ കഴിക്കുമ്പോ മധുരിക്കുന്ന
അതന്നെ.
മിറാക്കിൾ ഫ്രൂട്ട്.
കായുണ്ടായി നേരെ രണ്ടെണ്ണണ്ടേ, അത് നല്ല ഞാൻ
അത് എന്നെപ്പ പറഞ്ഞേ, അത് കായുണ്ടാവാണെങ്കിൽ ഒന്നോ രണ്ടോ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവുള്ളൂ.
അത് റെഡിയായില്ലല്ലോ.
അതാ ഉള്ളത്. അതൊന്നായിട്ടൊരു കായ ഒന്നിച്ച പഴുക്കാണെങ്കിൽ സുഖം.
ഏ
അത് കായ ഉണ്ടാവുമ്പോ ഒക്കെ പച്ച കളറായിരിക്കും.
റെഡിയായിക്കോളൂ.
പഴുക്കുന്നത് ഇന്നൊന്ന് പഴുത്താ നാളേക്കൊന്ന് അങ്ങനെയൊക്കെ.
ഏ, ഏ, ഏ.
ഒന്നിച്ചിടാവാണെങ്കിൽ സുഖം.
ജോസഫേട്ടാ,
ഞാൻ അന്ന് പാത്തിന്റെ അടുത്തേക്ക് വരുമ്പോ ആ മുന്തിരി പേരക്കന്നെ നോക്കുമ്പോ ആയില്ലായിരുന്നു അന്ന്. ഞാൻ നോക്കിയിരുന്നു. പിന്നെന്താ?
ഞാൻ അവിടെ എന്താ ഉള്ളെ? മറ്റേതോ?
ഇപ്പ ഉള്ളത് മുന്തിരി പേരക്കന്നെയാണ്. അതിങ്ങനെ ആയി ആയോണ്ട് നിക്കുന്നുണ്ട്. പിന്നെ അമ്പഴങ്ങ.
ഉം ഉം. ആ.
അതന്നെ.
തേങ്ങ.
അബിയൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ കായ് എപ്പോഴാന്ന് അറിയത്തില്ല.
ഉം. ഓ, ആൾക്കാര് കമ്മിയാണ് ജോസഫ് ചെറിയ നോക്കാം. ആൾക്കാര് വരുന്നതിനെ കൊണ്ട് കൂട്ടാക്കാൻ പറയാട്ടാ, സെറ്റാക്കാം. എന്തുണ്ട് വിശേഷം? സുഖമാണ്? ഫുഡ് കഴിച്ചോ? സുഖമാണ്. ഫുഡ് കഴിച്ചില്ല, കഴിക്കണം.
പാത്തെന്താ ഉറക്കവാ, കിടക്കുവാ?
പിന്നെ ഭാഗത്തോട്ടുണ്ട്. Okay, bye bro. ഓക്കെടാ.
ഉം പിന്നെന്താ?
സേജ്.
പോയോ?
അളിയനിക്ക് ഉറക്കില്ല.
ആളേനെ അത് വന്ന് ഇപ്പൊ ഇതവിടെ കിടക്കുന്നു ഫുഡ് കഴിച്ച്.
ആ, ഉറക്ക് കഴിഞ്ഞിട്ട് വന്നതാ.
അതെ അതെ, ഇന്നത്തെ കഴിഞ്ഞു.
ഉം,
ഇനിയിപ്പോ കൊറച്ച് കഴിഞ്ഞാ കടേക്ക് പോവും.
ഉം, ഉം, ഉം.
പിന്നെന്താ? നാളെ ഇപ്പൊ ഇനി ഇന്നൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ പോവേക്കുല്ലേ ഹോസ്പിറ്റലിക്ക് പാത്തു?
ഉം, അതെ, നാളെ രാവിലെ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ആക്കേണ്ടി വരും.
രാവിലെ ഇപ്പൊന്നും കൊഴപ്പൊന്നുമില്ലാലോ?
ഇല്ല, ഇപ്പൊ കുഴപ്പമൊന്നും.
നടക്കാൻ പറ എന്നാല്.
നടക്കാൻ പറഞ്ഞാ കേക്കണ്ടേ?
നടക്കണം, ശരിക്കും നടക്കണം. ഇനി നടക്കാൻ പറയണ്ടന്നൊക്കെ ഇങ്ങനെ കൊറേ വൈകുന്നേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ പറ.
ആ, ഓള് പറഞ്ഞാ കേക്കണില്ല.
എവിടോള്? ഞാൻ പറഞ്ഞ കേക്കുവായിക്കട്ടാ.
ഓള് ഇപ്പൊ വേണ്ടെന്നാ പറയുന്നത്.
എന്ത്?
ഓൾക്കിപ്പോ പ്രസവിക്കണ്ടാന്ന്. ഇപ്പൊ വേണ്ടോ ഇപ്പൊ
ആഹ് ഇനി മുർഷി പോ യാസി പോകുന്നതിന് മുന്നേ വേഗം ഇപ്പൊ ആളുണ്ട്.
അന്നെ ഓള് പറയണ എനിക്കിപ്പോ പ്രസവിക്കണ്ടാന്ന്.
ഉം. അയിനിപ്പോ ഓള് വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യല്ലാലോ. അയിന്റെ സമയാവുമ്പോ അയിന് സമയല്ലേ. അല്ല ഇപ്പോളെ സമയല്ലാലോ. അയിനും സമയണ്ട്.
ഞാൻ ഓക്കെ ചെറിയ പോയിട്ടോ അതോ എന്നോടാണ്.
ഉം.
ഏ
ഇതാരാ എഞ്ചിൻ പണി എടുക്കുന്നവിടെ?
നടക്ക് പാത്തു.
നടക്കുന്നുണ്ട് സെജു.
നടക്കുന്നുണ്ട്. ഇവിടുന്ന് മറ്റേ സിറ്റ് ഔട്ടിക്ക്, സിറ്റ് ഔട്ടിന്ന് റൂമുക്ക്, റൂമിന്ന് ടോയ്ലറ്റിക്ക്.
അല്ല, അങ്ങനല്ല, എന്നാലും ഉള്ളത് കൊറച്ച് സമയമൊക്കെ കിട വല്ലാതെ കിടക്കണ്ട അറിയ ഇനി ഇങ്ങനെ നടക്കാൻ പറ.
ആരോട് പറയാൻ, ആര് കേക്കാൻ?
ഒരു കയറിട്ട് വലിച്ചാ മതി നീ. ഒരു കയറ് നീ കെട്ട്, ആരെ കെട്ട്.
കോളാണോ അത് ലൈവിലാണോ പറയുന്നേ?
ലൈവില്.
തലടിച്ച് പൊട്ടിച്ചാളി പറ.
അല്ലടെ, ലൈവിലാണോ പറയണേ? തല അടിച്ച് പൊട്ടിക്കുന്നത്.
ആഹ്. കയറിട്ട് വലിക്ക അങ്ങോട്ടും ഇങ്ങോട്ടും.
ഏ?
പാത്തോ അന്നെ കയറിട്ട് വിളിക്കാൻ.
ആര്?
സജു സജു കാക്കണേ.
ഏ?
ഇതാരുല്ലേ?
ആരെയും കാണാനില്ല. ഒക്കെ എവിടെ നേരത്തെ ലൈവ് ഇട്ടോണ്ടാണെന്ന് തോന്നുന്നു. ഇപ്പൊ ആരെയും കാണാനില്ല.
ഏ, ആരും ഇല്ലേ?
ഇപ്പൊ ആരെയും കാണാനില്ല. മൂന്ന് ആൾക്കാര് വാച്ചിങ് ഉണ്ട്. ആരൊക്കെന്നറിയില്ല.
ജംഷി ഉറങ്ങിയേക്കൂലേ?
ഉം. ഞാൻ കൂർക്കം വലിക്ക.
അപ്പൊ കഞ്ഞി പിന്നെ എപ്പഴാ?
കഞ്ഞി തപ്പ കുടിക്കണം.
അല്ല, ജംഷിക്ക് നാല് മണിക്കായിരിക്കും ചായന്റെ സമയത്ത് കഞ്ഞി.
ഉം. അല്ല പാത്തോ, ചോറൊക്കെ ഉണ്ടായി കഴിഞ്ഞാ?
ഉമ്മ ഉമ്മ ഉണ്ടാക്കുന്നു.
കേക്കുന്നില്ലേ? ഉണ്ടാക്കി കൊടുക്കണം.
ഇവിടെ യാസിയുടെ ഉമ്മ എന്തേ? യാസിന്റെ ഉമ്മയൊക്കെ?
യാസീന്റെ അമ്മ യാസിയുണ്ട്. റംലത്തുത്ത ഹായ്. യാസിയ, യാസ്, യാസിയേ,
ഒച്ചണ്ടാക്കലാണ് സാർ.
അനക്കിച്ച് കിട്ടും.
ജയിച്ച്.
ഉണ്ടാക്കാൻ വിടാൻ പറ്റുമോ?
ആ കൈ ആ കയ്യിന്റെ അടുത്ത് വിട്ടു നിന്നോ. ആ ഉറങ്ങണ ഉറങ്ങണോനെ ഇതാക്കിയാലേ ആ കയ്യിന്റെ അടുത്തുന്ന് വിട്ട് നിന്നോ, അല്ലെങ്കി ഇപ്പൊ കിട്ടും.
എല്ലാത്താ വെറുതെ കിട്ടിയതാണ് പിന്നെ.
ഉം.
എന്നിട്ട് കൊ- മക്കളെവിടെ?
മക്കളൊക്കെ പരീക്ഷയല്ലേ? വല്ല മോന് മാത്രം കേട്ടോ, മോക്കൊക്കെ നാളെ.
ഉം ഉം ഉം.
പ്ലസ് പരീക്ഷയായില്ലേ?
ചെറുതവിടെ?
ചെറുതും പോയില്ലേ സ്കൂളില്?
അതിനെ ചേർത്തില്ലേ?
L K G. അങ്ങനെ പറഞ്ഞ അന്ന് അവിടെ വന്നിട്ട് എന്തോരം ഇഷ്ടോന്നറിയാ ആ പൂച്ചനെ.
ഹായ്. ഇവ മറിയ ഹായ്. ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. സുഖാണോ? സുഖം. Like, thank you so much.
കിട്ടൂനെ ഭയങ്കര ഇഷ്ടായി. അതിനെ പിടിക്കലും ഇതാക്കലും.
ആ ആ. നീ ഇപ്പൊ ഹോസ്പിറ്റലിലേക്കല്ലേ വരിക?
ആ, ഇൻഷാ അള്ളാ.
ആരെയും കാണാനില്ല, ഒക്കെ എവിടെ?
പിന്നെ ഇപ്പൊ യാസിൻ ഇവരൊക്കെ ഉണ്ടൊരു സമാധാനം. അതുകൊണ്ട് പിന്നെ
ഉം അതെ.
യാസിൻ അവളെ ഉമ്മയൊക്കെ ഉണ്ടല്ലോ, അത് സമാധാനം.
നമുക്ക് ചോറ് വെച്ചിട്ട് ലീവ് വിട്ടാലോ?
ഞാൻ ഓക്കെ എന്നാല് എന്നാ ശരി എന്നാ.
ഓളം വന്നോ? ഓളം വന്നോ? ഓളം വന്നോ?
ഏ യാസിന്റെ ഉമ്മ ഉണ്ട്, ഓളം വന്നില്ല, പാത്തുന്റെ വന്നില്ലല്ലോ.
ഇല്ലല്ല.
നാളെ വരുമായിരിക്കും.
ഉം.
ആയിക്കോട്ടെ, എന്നാ ശരി എന്നാ.
ചോറ് വെച്ചിട്ട് ലീവ് വിട്ടാലോ?